ക്രിക്കറ്റ് ലോകത്തെ മുഴുവനും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ലോർഡ്സ് ടെസ്റ്റിൽ ഇന്ത്യക്ക് 22 റൺസിന്റെ പരാജയം. തോറ്റെന്നേവരും വിധിയെഴുതിയ മത്സരത്തിൽ അവസാന 2 വിക്കറ്റുകാരുമായി ജഡേജ നടത്തിയ അത്യുജ്വല പോരാട്ടമാണ് ടെസ്റ്റ് ആവേശഭരിതമാക്കിയത്. വിജയലക്ഷ്യമായ 193 റൺസ് പിന്തുടർന്ന് ഇന്ത്യയുടെ അവസാന ബാറ്ററായി സിറാജ് പുറത്താകുമ്പോൾ 170 റൺസിലെത്താനേ കഴിഞ്ഞുള്ളൂ. ഇതോടെ 5 ടെസ്റ്റ് മത്സര പരമ്പരയിൽ ഇംഗ്ലണ്ട് 2-1 മുമ്പിലെത്തി. ബാറ്റും കൊണ്ടും ബോളും കൊണ്ടും ടീമിന്റെ വിജയത്തിൽ നിർണായക സംഭാവന നൽകിയ ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ് ആണ് പ്ലെയർ ഓഫ് the match. തോറ്റെങ്കിലും 181 പന്തിൽ 61 റൺസുമായി പുറത്താകാതെ നിന്ന രവീന്ദ്ര ജഡേജ ഇന്ത്യൻ ആരാധകരുടെ ഹൃദയം കീഴടക്കിയാണ് കളിക്കളം വിട്ടത്. 58-ന് 4 എന്ന നിലയിൽ അഞ്ചാം ദിനം ആരംഭിച്ച ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ 9 റൺസെടുത്ത പന്തിനെ നഷ്ടമായി. 2 ഓവറിന് ശേഷം രാഹുലിനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി സ്റ്റോക്സ് ആറാം ഇന്ത്യൻ വിക്കറ്റും വീഴ്ത്തി. 58 പന്തിൽ 6 ഫോർ ഉൾപ്പെടെ 39 റൺസായിരുന്നു രാഹുൽ നേടിയത്. വെറും 4 പന്തുകൾക്ക് ശേഷം വാഷിംഗ്ടൺ സുന്ദർ ആർച്ചറിന് റിട്ടേൺ ക്യാച്ച് കൊടുത്ത് സംപൂജ്യനായി മടങ്ങി. 41-ന് 1 എന്ന നിലയിൽ നിന്നാണ് 82-ന് 7 എന്ന തകർച്ചയിലേക്ക് ഇന്ത്യ വീണത്. തുടർന്ന് നിതീഷ് ജഡേജ സഖ്യം പിടിച്ചു നിന്ന് സ്കോർ 100 കടത്തി. ലഞ്ചിന് പിരിയുന്നതിന് തൊട്ട് മുമ്പ് നിതീഷിനെ വോക്സ് വിക്കറ്റ് കീപ്പറുടെ കയ്യിലെത്തിച്ചു ഇന്ത്യയുടെ എട്ടാം ബാറ്ററെയും പുറത്താക്കി. എന്നാൽ പിന്നീട് കണ്ടത് ഒമ്പതാം വിക്കറ്റിൽ ജഡേജ ബുംറ സഖ്യത്തിന്റെ കരുത്തുറ്റ പോരാട്ടമാണ്. ഇംഗ്ലണ്ട് ബൗളേഴ്സിനെ ആശങ്കയിലാക്കി പതിയെ സ്കോർ ചലിപ്പിച്ച് ഇരുവരും ചേർന്ന് 147 വരെ എത്തിയപ്പോഴാണ് ബുംറയ്ക്ക് പറ്റിയ പിഴവ് വിക്കറ്റ് നഷ്ടമാകാൻ ഇടയായത്. 54 പന്തിൽ 5 റൺസ് മാത്രം നേടിയ ബുംറ ഒമ്പതാം വിക്കറ്റിൽ ജഡേജയ്ക്കൊപ്പം 21 ഓവറോളമാണ് ബാറ്റ് ചെയ്തത്. തുടർന്ന് അവസാന വിക്കറ്റിൽ സിറാജും ജഡേജയ്ക്കൊപ്പം ചേർന്ന് നിന്ന് പ്രതിരോധിച്ചപ്പോൾ ഇന്ത്യ പതിയെ ലക്ഷ്യത്തിലേക്ക് അടുത്തെങ്കിലും നിർഭാഗ്യം കൊണ്ട് സിറാജ് ബൗൾഡായി. ബഷീറിന്റെ ഡിഫൻഡ് ചെയ്ത പന്ത് ഉരുണ്ട് വിക്കറ്റിൽ കൊള്ളുകയായിരുന്നു. ഏതായാലും അവസാന നിമിഷം വരെ പൊരുതിയാണ് ഇന്ത്യ കീഴടങ്ങിയത്. ഏതെങ്കിലും ഒരു മുൻനിര ബാറ്റർ ബുംറയോ സിറാജോ കാണിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നെങ്കിൽ മത്സരഫലം മറ്റൊന്നായി മാറുമായിരുന്നു. ജൂലൈ 23 മുതൽ ഓൾഡ് ട്രാഫോർഡിൽ വെച്ചാണ് നാലാം ടെസ്റ്റ് ആരംഭിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.